അപ്പോൾ കൂട്ടുകാർ, ഇത് എവിടെയെന്നില്ലതൊക്കെ നിങ്ങൾക്ക് വൈകാതെ മനസ്സിലാവട്ടോ. ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട് ഇത് എവിടേക്കാ വന്നിട്ടെന്നുള്ളതൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനവിടെ ഇരുന്നപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടത്.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ, ഞാനും നീയും.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം.
ഞാൻ എന്നെ കടന്ന് കടന്നിറങ്ങണ അവിടെ
ദാ നീച്ചുമോ കടന്നുറങ്ങാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ഗെയ്സ്. നിങ്ങളോട് ഓൻ എൻ്റെ മടിയിൽ കിടക്കുന്ന കേട്ടോ.
ഞാൻ കടന്നിറങ്ങിയിട്ടൊന്നില്ല.
എന്നോട് വണ്ടി കൊണ്ട് ആ ഉറങ്ങിയിട്ടൊന്നുമില്ല, വണ്ടി കൊണ്ട് കളിക്കുന്നതിന്. അപ്പം ഞാൻ ചോദിച്ചു, വീഡിയോ എടുക്കാനുണ്ടോ ചോദിച്ചു. അപ്പോൾ ഓൻ പറയുമ്പോൾ ഞാൻ എന്നാൽ മടിയിൽ കിടന്നുറങ്ങണ പോലെ കാണിക്കാം, എന്നിട്ട് വീഡിയോ എടുത്തോ എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നു. പറഞ്ഞ സ്ഥിതിക്ക് കാണിക്കണമല്ലേ നമ്മൾ. അപ്പോൾ എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? വീഡിയോസൊക്കെ കാണലുണ്ട്, ഷോർട്സ് ഇടലുണ്ട്, ലൈവ് ഇടാറുണ്ട്. പിന്നെ അതേ ഫുൾ വീഡിയോ വാച്ച് ഇടാനുള്ള സമയമോ എഡിറ്റ് ചെയ്യാനുള്ള സമയമൊന്നും കിട്ടാത്തത് കാരണമാണ് ഇടാത്തത് കേട്ടോ.
അയ്യാ,
പിന്നെ എന്തൊക്കെ വിശേഷങ്ങൾ? നമ്മളിന്ന് ശനിയാഴ്ചയാണല്ലോ, ഒന്ന് വീട്ടിലേക്ക് വന്നതാണ്. വീട്ടിലേക്ക് വരാനിന്ന് അധികം എന്തെങ്കിലുമൊക്കെ ആയിട്ട് കാരണങ്ങളുണ്ടാവും. ഇന്നിപ്പോൾ ഞാൻ ഹോമിയോയിൽ ഉമ്മാൻ്റെ മരുന്ന് തീരും മറ്റന്നാൾക്ക്. അപ്പോൾ ഡോക്ടർ ടൂർ ടൂറല്ല ഹൈദരാബാദോ എവിടെ പോവുക. അപ്പോൾ പിന്നെ മരുന്നുണ്ടാവില്ല, അപ്പോൾ വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ ഗെയ്സ്. അപ്പം ഞാൻ ഹോമിയോൻ്റെ അടുത്ത് പോയി. ഇക്ക പോന്നപ്പോൾ ഞങ്ങൾ ഒന്നിച്ച് പോന്നു. ഞാനും ഇക്കയും കൂടെ. ഇക്ക ഞങ്ങൾ അങ്ങാടിയിലാക്കി തന്നു. എന്നിട്ട് കുട്ടീനെ ചെറുതിനെ ഉമ്മാൻ്റെ അടുത്താക്കിയിട്ട് ഞങ്ങൾ ഞാനും നിച്ചുകൂടെ നിച്ചുകുട്ടനും കൂടെ പോയിട്ട് ഹോമിയോൻ്റെ അവിടെ നിന്ന് മരുന്നെല്ലാം വാങ്ങി വന്ന് ഇനി ഇക്ക വരുന്നിട്ട് രാത്രി പോവുള്ളൂ കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത്. ഇന്ന് പിന്നെ ശനിയാഴ്ച അല്ലേ, സ്കൂളൊന്നും ഇല്ലല്ലോ, അവധിയാണല്ലോ. അപ്പോൾ പിന്നെ മക്കൾക്ക് കളിക്കാനും ഇതിനൊക്കെ സൗകര്യമാവുകയും ചെയ്തു. മറ്റേ രാ വൈകുന്നേരം ആകുമ്പോഴത്തേനില്ലേ ഞങ്ങൾ നിൽക്കുന്നിടത്താണെങ്കിൽ പുറത്തിറങ്ങാൻ കുറുമ്പ് കാട്ടും രണ്ടാളും കേട്ടോ. എന്നിട്ട് ഓടി പുറത്ത് കൂടി റോഡ് സൈഡായതുകൊണ്ട് ഓല് പുറത്തൊക്കെ ഇറങ്ങി നിൽക്കുകയൊക്കെ ചെയ്യുന്നപ്പോൾ കേട്ടോ. ഇപ്പോൾ പണ്ടത്തെ പോലെയല്ലേ, കുട്ടികൾ വലുതായില്ലേ, ഇനിയിപ്പോൾ മുറ്റൊന്നും ഇല്ലെങ്കിൽ റെഡി ആവൂല. നിച്ചു ഒച്ചയിടുന്നുണ്ട്. അപ്പോൾ നെബുവാ ആ നേണ്ടല്ല. വേറെ എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു അല്ലേ എന്ന് കരുതുന്നു, എന്ന് വിശ്വസിക്കുന്നു. ആ എല്ലാവർക്കും ഇപ്പോൾ ഒരുപോലെ. ഗെയ്സ്, ഞങ്ങൾ ഹോമിയോൻ്റെ അടുത്തുനിന്ന് പോയ പോന്നപ്പോൾ ഒരു സാധനം വാങ്ങിയിട്ട് വന്നു. ഒരു സാധനമല്ല, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
അയ്യോ, ഓറഞ്ചാ.
ഓറഞ്ച് വാങ്ങിനു, പിന്നെ അതേപോലെ മുന്തിരി, പച്ചമുന്തിരി വാങ്ങി. ദാ പാത്തൂസ് ഉമ്മയും വരുന്നുണ്ട്. ഏ അപ്പോൾ പാത്തൂസ് പാലെല്ലാം കുടിച്ച് മഞ്ചത്തിയായി വരുന്ന കേട്ടോ. ദാ വന്നിക്കണം പാത്തു, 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 ഒരു ഹായ് പറഞ്ഞ ഹായ് അങ്ങനെ ദാ പാത്തൂസിനെ കൊണ്ട് ഉമ്മ വന്നതാണ് കേട്ടോ. ഉമ്മ കുളിയെല്ലാം കഴിഞ്ഞോ? ഉമ്മാന്റെ കുളിയെല്ലാം കഴിഞ്ഞു. ആ ഉമ്മമാക്കൊരു ഓറഞ്ച് കൊടുത്താ, ഉമ്മമാക്കൊരു ഓറഞ്ച് എടുത്ത് കൊടുത്താ, ഉമ്മമാക്ക് കൊടുത്താ.
ഞാൻ തരാം.
എന്റെ ഉമ്മ അങ്ങനെ ഞങ്ങൾ പോന്നപ്പോ ഒന്ന് ഉമ്മമാക്ക് കൊടുത്തേക്ക്, ഒന്ന് ഇജ്ജ് തിന്നോ, ഒന്ന് വെള്ള മാക്സി കൊടുക്ക്.
എന്നാ മാറ്റാ.
ഞങ്ങൾ ഇവിടുത്തെ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ കുട്ടികൾ വെള്ള മാക്സി എന്നിട്ട് വിളിച്ചത്, ഒന്ന് വെള്ള മാക്സിക്ക്. പിന്നെ അങ്ങനെ ഓറഞ്ച് വാങ്ങിന്. അപ്പം നിച്ചു ഇതാ ഗൈസ്, ഓറഞ്ച് നല്ല മധുരമുണ്ട് കേട്ടോ. ഇതെന്താ പച്ച കളർ കാണുന്നതിൽ? അതാ ഫിലോ ഓറഞ്ച് തിന്ന ടേസ്റ്റ് ഉണ്ടോ ഫിലോ? മധുരം ഉണ്ടോ? നല്ല ഇഷ്ടമായോ? സൂപ്പർ ഉണ്ടോ? സൂപ്പർ ഇല്ല? സൂപ്പർ ഉണ്ടോ? സൂപ്പർ ഉണ്ടോ? പുളിച്ചിട്ട് പറ്റുന്നില്ല ഗൈസ്. നിച്ചു എനിക്ക് ടേസ്റ്റ് ഉണ്ടോ? അവനക്ക് ടേസ്റ്റ് ഉണ്ടോ? ഫിലോന് പറ്റുന്നില്ല, പുളി നല്ല മധുരം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കരുതി എന്തായാലും വേണ്ടില്ല കുട്ടികൾക്ക് ഓറഞ്ചൊക്കെ കുറച്ച് വാങ്ങിക്കൊടുക്കാൻ കരുതിയിട്ടാട്ടോ. അങ്ങനെ ഓറഞ്ച് വാങ്ങിക്കൊടുത്ത് പച്ചമുന്തിരി വാങ്ങിക്കൊടുത്തു. ഉമ്മ അങ്ങോട്ട് വരിക.
അല്ല, ഞാൻ കാണും.
ആഹാ, പിന്നെ നിങ്ങളെ കണ്ടേ
ഞാൻ മുടിയൊക്കെ കാണും.
മുടിയൊന്നും കാണും, മുടിയൊക്കെ നേരാക്കിയാൽ മതി.
ഞങ്ങൾ കൊണ്ടുപോകാൻ ഞങ്ങൾ
നിങ്ങളെ കൊണ്ടുപോയി. പിന്നെ വേറെ എന്തൊക്കെയാ വിശേഷങ്ങൾ? ആ നമുക്ക് കുഞ്ഞൻ കാക്കൂൻ്റെ അടുത്തേക്ക് പോകണമെന്ന്, ഇന്നല്ല ഇന്നോ നാളേക്കായിട്ട് പോകണം കരുതിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറെന്താ ഇപ്പോൾ വിശേഷം? അപ്പോൾ ഓറഞ്ച് വാങ്ങി, പിന്നെ ഇവൾക്ക് ഐസ്ക്രീം വാങ്ങി മൂന്നാക്കൂട്ടോ. എനിക്കും ഓൽക്കും വാങ്ങി, അതിന് ഇഞ്ചും കൂടി ഓൻ തിന്നിപ്പം പറയണ്ട അപ്പോൾ കാര്യങ്ങൾ. അപ്പോൾ ഞങ്ങൾ ചൊറയെല്ലാം കഴിഞ്ഞു കേട്ടോ. ചൊറ കഴിഞ്ഞിട്ട് ഞാൻ കുട്ടികളെ കൊണ്ട് ഇങ്ങനെ റൂമിലിരുന്നപ്പോൾ കരുതി കുറേ ദിവസമായില്ലേ വീഡിയോ ഇട്ടിട്ട്, അപ്പം ഒന്ന് കുറച്ച് നേരം വർത്താനം പറഞ്ഞിട്ടൊരു വീഡിയോ ഇടാന്ന് കരുതിയിട്ടോ.
ഇതൊക്കെ ഇതിന്റെ മേലെ.
നിച്ചുവിന് പിന്നെ രണ്ടാം തീയതി ഇതിൻ്റെ ടാലൻറ്റ് എക്സാം അല്ലേ, സ്കോളർഷിപ്പിൻ്റെ എക്സാം ഉണ്ടാവും, പഠിച്ചൊക്കെ വേണം ഇനി.
അതൊക്കെ കഴിഞ്ഞു.
അതൊക്കെ കഴിഞ്ഞിട്ടില്ല മുത്തേ, കളറിങ് അല്ലേ കഴിഞ്ഞേ?
കളർ കളിക്കലല്ലേ?
അത് ടീച്ചറും ടെസ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് കളർ കൊടുക്കാൻ വയ്ക്കുമെന്ന് നോക്കിയതാണ്. ഓരോ ടീച്ചറും ഞാൻ ഫ്രണ്ട് കേട്ടോ, ഞങ്ങൾ രണ്ടാളൊപ്പം പഠിച്ചതായിരുന്നു. എന്നിട്ട് പിന്നെ അവൻ്റെ വിവരങ്ങളൊക്കെ ഓള് പറഞ്ഞുതരും. പിന്നെ വേറെ എന്താ ഇപ്പോൾ വിശേഷങ്ങൾ? ഇന്ന് പ്രത്യേകിച്ച് ഇന്ന് എന്തേലും ഹോമിയോ ഡോക്ടറെ അടുത്ത് പോയിട്ട് മരുന്നെല്ലാം വാങ്ങിയിട്ട് ഇങ്ങ് പോന്നു. പിന്നെ നമ്മൾ ലൈവ് ഇട്ടീനു രാവിലെയൊക്കെ, അപ്പോൾ കുറേ ആൾക്കാരുണ്ടായി നമ്മൾ ലൈവിൽ. അപ്പം നാളെ രാവിലെ ലൈവ് ഉണ്ടാവും, വീഡിയോ ഒക്കെ ലൈവ് കാണാൻ എല്ലാവരും വരണേ. പിന്നെ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യട്ടോ. മമ്മിയും കുട്ടി ഓറഞ്ച് തിന്നാണ് കേട്ടോ ഗേസ്. ഫിലോ ടേസ്റ്റ് ഉണ്ടോ? അമ്മ ഓറഞ്ച് പുളി ഉണ്ടോ? ഇല്ല, അല്ല,
അത് മതിയല്ലേ? അത് മതിയല്ലേ? എനിക്ക്
എന്റെ ആദ്യത്തെ പുളി നല്ല പുളിയാണ്. ഇവനില്ലേ ഈ തൊട്ടിയിലിരിക്കുമ്പോൾ പറയപ്പോഴും പറയാം ഓൻ്റെ തൊട്ടിയെന്നാ അറിയട്ടോ, ഓനക്ക് മാത്രമുള്ള എന്നാ ഓൻ്റെ വിചാരം.
അത് മതിയല്ലേ?
ആ ഓൻ ചെറിയതായപ്പോൾ കിട്ടിയതാ, അപ്പോൾ ഇവൾക്കൊന്നും അവകാശമല്ല എന്നാ അപ്പോൾ ഓള് പറയുന്നത്. ഇല്ല ഫിലോ, അവൻ്റെ മുടിമക്കെട്ടിയൊക്കെ എവിടെ അയച്ചാ?
ഉണ്ട്.
മുടിയൊക്കെ കെട്ടണം ഇപ്പോൾ പോരുമ്പോൾ പാത്തമ്മാക്ക് മുടി കെട്ടണം, പൗഡർ ഇടണം, എല്ലാം.
ഈ നേരം മുടിയേറ്റാ പോലെ ഈ നേരത്തെ മുടിയേറ്റാ മുടിയേറ്റി മുടി.
തിരക്കൂടിയപ്പോ
ഓളൊറ്റക്ക് പറയല മുടി കെട്ടാനോ?
ഞാൻ പിന്നെ ഡ്യൂട്ടി കൊടുത്തു മിഞ്ഞാന്ന്.
സ്ലൈഡോ? സ്ലൈഡാണ് എളുപ്പല്ലേ, അത് വാങ്ങാൻ നമുക്ക് കുറച്ച്. ഓളെ ഏതാ സാധനം ഇപ്പൊ മുടി വലി ആ ഗ്യാസിന് ബുക്ക് ചെയ്യാൻ പറഞ്ഞു കിക്ക.
എന്നാ ബുക്ക്
ആ പിന്നെ എന്നിട്ട് ആ ഗ്യാസ് നിറക്കുമ്പോൾ അവിടെ തന്നെ വെക്കാനും പറഞ്ഞു റോട്ടിൽ നിന്ന്, അത് അങ്ങ് കൊണ്ടുപോയാൽ മതി.
എന്ന്
എന്നാ നിറക്കണ വെച്ചാൽ അന്ന് വിളിച്ച് പറയാം എന്നോട്, പൈസ തരണ്ടേ.
കുറ്റി കൊണ്ടിറക്കുമ്പോ
എന്നിട്ട് നിറക്കാൻ കുറ്റിയും കൊടുന്നേരാം. എന്നിട്ട് നിങ്ങൾ ഇവിടുന്ന് നിറച്ചിട്ട് ആ റോട്ടിൽ തന്നെ വെക്കുക.
അമ്മ മിറ്റത്തിട്ടാണ്.
ആ കുഞ്ഞാറ്റിയാ കുഞ്ഞിട്ടവിടെ വെച്ചാൽ മതി. ഏ കുറ്റി എന്നിട്ട് നമുക്ക് ഞങ്ങൾ അവിടെ നിന്ന് തന്നെ എടുത്തോണ്ട് നിൽക്കുക പറഞ്ഞിരിക്കണേ. വെറുതെ ഇങ്ങോട്ട് വലിച്ചു കൊണ്ടുവരണ്ടല്ലോ. ഈ കുറ്റി നിറച്ച് നിങ്ങൾ എടുത്തോളൂ. അങ്ങനെയാണ്, അതാ സുഖം. മറ്റേത് പിന്നെ ഇവിടെ വന്നിട്ട് കൊണ്ട് ഇറങ്ങി അടുക്കളയിൽ വന്ന് എടുത്തോണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ എളുപ്പം വണ്ടിക്ക് വെക്കാമല്ലോ നിനക്ക്. അപ്പോൾ മക്കൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങളല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ട അമ്മ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം അല്ലേ. അപ്പോൾ അമ്മ ഒരു ഹായ് കൊടുത്ത എല്ലാവർക്കും ഒരു ഹായ് കൊടുക്കും. ഇത് കൂട്ടുകാരൊക്കെ നിങ്ങൾ ചോദിച്ചല്ലോ എനിക്ക് ഒരു ഹായ് കൊടുക്ക് പൊന്നാരഞ്ചമ്മ. ആ അമ്മ ഹായ് തന്നിട്ട് എല്ലാവർക്കും. അപ്പോൾ കൂട്ടുകാരെ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയർ കമൻറ്റ് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ, മറക്കാതെ. ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.